നമസ്കാരം. നമ്മുടെ ഒരു ബഡ്ജറ്റ് 7 ലക്ഷം രൂപയാണ്. 7 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഓൺ റോഡ് ഒരു വാഹനം വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നത് പ്രത്യേകിച്ചും മാരുതി സുസുക്കിയുടെ വാഗണാർ പോലെയുള്ള വാഹനങ്ങളായിരിക്കും. പക്ഷേ ഇത്തരം ബേസ് മോഡൽ നമ്മൾ എടുക്കുമ്പോഴത്തേക്കും, എക്സ്പെഷ്യലി ഞാൻ മാരുതിനെ കുറ്റം പറയുന്നതല്ല, മാരുതിയുടെ എല്ലാ ബേസ് മോഡൽ എടുക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്കത് കാണുമ്പോൾ തന്നെ അതിനകത്ത് ഒരുപാട് കുറവുകളുള്ളതുപോലെ തോന്നും. ലോ ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യും. എക്സ്പെഷ്യലി ഗിയർ നോബൊക്കെ നോക്കുകയാണ്, സൈഡിലെ ഡോർ പാനൽ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കതൊരു വളരെ ക്വാളിറ്റി കുറഞ്ഞ പോലെ തോന്നും. നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചൊക്കെ വിട്ടിട്ട് നമ്മൾ ബ്രെസ നോക്കുകയാണ്. ബ്രെസയുടെ ഒരു ബേസ് മോഡൽ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനകത്തെ ഗിയർ നോബൊക്കെ മാരുതിക്ക് കുറച്ചും കൂടെ നല്ലൊരു ഗിയർ നോബ് വരെ കൊടുക്കാം എന്ന് നമുക്ക് തോന്നും. എല്ലാ കേസുകളിലും അവർ സെയിം എന്താ പറയുന്നത് കീ ഫോബ് കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ആ കീയുടെ സ്ട്രക്ചർ തന്നെ സെയിമാണ്. നമുക്കതിൽ നിന്നൊക്കെ മാറിയിട്ട് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇത്തരത്തിൽ ഒരു ബേസ് മോഡലാണെങ്കിൽ പോലും അതൊരു ബേസ് മോഡലല്ല, അത്യാവശ്യം പ്രീമിയം ആണെന്ന് തോന്നുന്ന ഒരു വാഹനത്തെക്കുറിച്ചാണ്. തോന്നുന്നത് എന്നുള്ളതല്ല, അതിനുള്ള ക്വാളിറ്റി ആ ഒരു വാഹനത്തിനുണ്ട്. തീർച്ചയായിട്ടും ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് NISSAN MAGNITE XE manual ട്രാൻസ്മിഷനെ കുറിച്ചിട്ടാണ്. 5,99,000 രൂപ എക്സ് ഷോറൂം പ്രൈസുള്ള ഈ ഒരു വാഹനം ഓൺ റോഡ് വരുമ്പോഴത്തേക്കും 7 ലക്ഷം രൂപയാകും. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ഓഫേഴ്സൊക്കെ ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം 6,60,000 രൂപയ്ക്ക് ഓൺ റോഡ് കിട്ടും. ഇനി അങ്ങോട്ട് വരുന്ന കാലത്തിൽ അല്ലെങ്കിൽ ഇനി വരുന്ന മാസങ്ങളിൽ നല്ല ഓഫർ ലഭിക്കും തീർച്ചയായും. അപ്പോൾ എല്ലാവർക്കും എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യണം. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രോമിൻ്റെ ഫിനിഷുണ്ട്. വലിയൊരു എയർ ഡാമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഹാലജൻ ആയിട്ടുള്ള ഹെഡ്ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഹൈ ബീമും ലോ ബീമും ഒക്കെ ഹാലജൻ തന്നെയാണ്. അതൊരു കണക്കിന് നല്ലതാണ്. നല്ല മഴയുള്ള സമയത്തൊക്കെ വൈറ്റ് ലൈറ്റിനേക്കാളും അല്ലെങ്കിൽ LED-യേക്കാളും കൂടുതൽ വിസിബിലിറ്റി നൽകാനായിട്ട് ഹാലജൻ ഹെഡ്ലൈറ്റുകൾക്ക് കഴിയുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മൾ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ക്രോമിൻ്റെ ഒരു ഫിനിഷ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ദൂരെ നിന്നൊക്കെ നോക്കുമ്പോഴത്തേക്കും ഒരു DRL പോലെയൊക്കെ നമുക്ക് തോന്നും. ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറയുന്നത് ഫെൻഡറിലാണ് കൊടുത്തിട്ടുള്ളത്, അത് മിററിലല്ല, സൈഡ് മിററിലല്ല കൊടുത്തിട്ടുള്ളത്. മിററിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഗ്ലോസി ബ്ലാക്ക് ഒന്നുമല്ല, അതൊരു മാറ്റ് ഫിനിഷിലുള്ള ഒരു ഫിനിഷിലാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ബ്ലാക്ക് കളറിലേക്ക് വരുമ്പോഴത്തേക്കും അത് നല്ലൊരു കോമ്പിനേഷനായി തോന്നുന്നുണ്ട്. ബ്ലാക്കിലും റെഡിലും ഒക്കെ നല്ല കോമ്പിനേഷനാണ്. ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ, കളറിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സാധാരണഗതിയിൽ ബേസ് വേരിയൻറ്റിൽ അധികം കളറൊന്നും ഒരു കമ്പനിയും കൊടുക്കാറില്ല. പക്ഷേ ഏറ്റവും ടോപ്പ് എൻഡിൽ കിട്ടുന്ന മിക്കവാറും എല്ലാ കളേഴ്സും ഈ ബേസ് വേരിയൻറ്റിലും നിസാൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും താഴെ വളരെ കുഞ്ഞിതായിട്ട് രണ്ട് ഫോഗ് ലാമ്പിൻ്റെ പ്രൊവിഷൻസ് കൊടുത്തിട്ടുണ്ട്. ആ ഫോഗ് ലാമ്പിൻ്റെ സൈസൊക്കെ വളരെ ചെറുതായിപ്പോയി എന്നെനിക്ക് തോന്നി, എന്നാൽ പോലും ഓക്കെയാണ്. സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത് ബോഡി കളേർഡ് ഡോർ ഹാൻഡിൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അലോയ് വീൽസ് ഇല്ല എന്ന് നമുക്കറിയാമല്ലോ, സ്റ്റീൽ റിം തന്നെയാണ് വന്നിട്ടുള്ളത്. 16 ഇഞ്ചിൻ്റെ സ്റ്റീൽ റിം തന്നെയാണ്. അതൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ഈ 16 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് നമുക്ക് ഇടണം എന്നുണ്ടെങ്കിൽ ടയർ മാറണ്ട, ജസ്റ്റ് അലോയ് മാത്രം മാറിയാൽ മതി. മറ്റൊരു കാര്യം കൂടിയുണ്ട്, നമുക്ക് അത്രയും പൈസ മുടക്കേണ്ട ആവശ്യമില്ലെങ്കിൽ പോലും നമുക്ക് ഒരു വീൽ കപ്പ് അങ്ങോട്ട് വാങ്ങിച്ചു വെച്ചാൽ മതി. ആ വീൽ കപ്പ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അഭംഗിയും നമുക്കില്ല. കാരണം അത് അലോയുടെ സെയിം ഒരു ഷേപ്പിലുള്ള ഒരു വീൽ കപ്പ് തന്നെയാണുള്ളത്. അപ്പോൾ അങ്ങനെ നമുക്ക് കാശ് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ബാക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബാക്കിലും ഹാലജൻ ആയിട്ടുള്ള ടെയിൽ ലൈറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ അതിൻ്റെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനായ ഈസി ഷിഫ്റ്റ്, അതായത് EZ shift എന്ന് പറയും, ഈസി ഷിഫ്റ്റ് എന്ന് പറയുന്ന ആ ഒരു മോഡൽ, അത് AMT ആണ്. അതിൽ ഇപ്പോഴും ബേസ് വേരിയൻറ്റിൽ ബാക്കിൽ വൈപ്പറും അതുപോലെ തന്നെ വാഷറും കൊടുത്തിട്ടുണ്ട്. എന്നാൽ 2024-ഓടുകൂടി നിസാൻ അതിൻ്റെ മാനുവൽ ട്രാൻസ്മിഷനിൽ നിന്നും ഈ ഒരു ഫീച്ചർ ഒഴിവാക്കിയിട്ടുണ്ട്. അതിന് മുമ്പ് വരെ മാനുവൽ ട്രാൻസ്മിഷൻ്റെ ബേസ് മോഡലിലും ഈ ബാക്കിൽ വൈപ്പറും വാഷറും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു മോശമായി പോയി എന്നെനിക്ക് തോന്നി. കാരണം അത് ഒഴിവാക്കേണ്ട കാര്യമില്ലായിരുന്നു. അതൊരു യുണീക്കായിട്ടുള്ളൊരു കാര്യമാണ്. റൂഫ് റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ആൻറ്റിന കാര്യങ്ങളൊന്നുമില്ല. കാരണം സ്റ്റീരിയോ വെക്കുമ്പോഴത്തേക്കും നമുക്ക് ആൻറ്റിനയും കൂടെ വെക്കാവുന്നതാണ്. സ്റ്റീരിയോ വെക്കാനുള്ളൊരു പ്രൊവിഷൻ എന്തായാലും ഉണ്ട്. സ്റ്റീരിയോ ഇല്ല എന്ന് നമുക്കറിയാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. 205 മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. 40 ലിറ്റർ അപ്രോക്സിമേറ്റ്ലിയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി എങ്കിൽ ഈ വാഹനത്തിൻ്റെ ബൂട്ടിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 350 ലിറ്ററിന് മുകളിലാണ്. ജസ്റ്റ് അബോവ് 350 ആണ്. അത്യാവശ്യം നല്ലൊരു ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. 60-40 സ്പ്ലിറ്റ് ചെയ്യുന്ന സീറ്റുകൾ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട, കാരണം ഇതൊരു ബേസ് വേരിയൻ്റ് ആണ്. എന്നാൽ എല്ലാ സീറ്റുകളിലും ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിലും ബാക്കിലാണെന്നുണ്ടെങ്കിലും ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് വളരെ വളരെ നല്ല കാര്യമാണ്. മാരുതി കണ്ടു പഠിക്കണം. കാരണം വാഗണാറിൽ പോലും അത് കൊടുത്തിട്ടില്ല. ഇത്തരം ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് എന്തെങ്കിലും കാരണവശാൽ വണ്ടി ആക്സിഡൻ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ അത് ഊരി ഗ്ലാസ് പൊട്ടിച്ച് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ല സീറ്റാണ്. ബാക്കിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഫ്ലോറൊക്കെ നല്ല ഫ്ലാറ്റാണ്. നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലേക്ക് നോക്കുമ്പോഴത്തേക്കും ബ്ലാക്കും ബീജിൻ്റെ ഒരു കോമ്പിനേഷനുണ്ട്. സ്റ്റിയറിംഗ് വീലൊക്കെ വളരെ മനോഹരമായിട്ടുള്ളൊരു സ്റ്റിയറിംഗ് വീല് തന്നെയാണ്. ഗിയർ നോബ് മാരുതി കണ്ടുപഠിക്കണം. വളരെ മികച്ച ഗിയർ നോബാണ്. കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ബേസ് വേരിയൻ്റ് ആണെന്ന് നമുക്ക് തോന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 4 ഡോറുകൾക്കും പവർ വിൻഡോ ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. കൈഗർ എന്ന് പറയുന്ന ഇതിൻ്റെ സിബ്ലിങ്സിന് 2 ഡോറിൽ മാത്രമാണ് ബേസ് വേരിയൻറ്റിൽ പവർ വിൻഡോ കൊടുത്തിട്ടുള്ളത്. എന്നാൽ ആ ഒരു വാഹനത്തിന് ആംറസ്റ്റ് ഉണ്ട്. അതുകൂടാതെ തന്നെ ബാക്കിലേക്ക് ഒരു ചാർജിങ്ങിൻ്റെ ഒരു പ്രൊവിഷനും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആംറസ്റ്റ് ഇല്ല, പക്ഷേ ആംറസ്റ്റ് നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ പവർ വിൻഡോ എന്ന് പറയുന്നത് കമ്പനി തന്നെ തരുന്നതാണ് ഏറ്റവും നല്ലത്. അതിവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സേഫ്റ്റിയുടെ കാര്യം നമുക്ക് ഓൾറെഡി എടുത്തു പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെയാണ്. 2 എയർ ബാഗ് എന്ന് പറയുന്നത് ഇനിയിപ്പം സ്റ്റാൻഡേർഡാണ്. അത് മാത്രമല്ല, ഇനി വരാൻ പോകുന്ന എല്ലാ വാഹനങ്ങൾക്കും 6 എയർ ബാഗ് വരും. അത് കുറച്ച് കാലങ്ങൾ മുമ്പോട്ട് പോകുമ്പോഴത്തേക്കും അതൊരു മാൻഡേറ്ററി ആയിട്ടുള്ളൊരു കാര്യമായിട്ട് വരും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ മൈലേജാണ്. ഈ ഒരു വാഹനത്തിന് കമ്പനി പറയുന്നത് മാനുവൽ ട്രാൻസ്മിഷന് ഒരു 19 കിലോമീറ്ററൊക്കെയാണ്. എന്നാൽ പോലും നമുക്കൊരു പ്രാക്ടിക്കലി നമുക്കൊരു 17 കിലോമീറ്ററൊക്കെ മൈലേജ് ലഭിക്കും എന്നുള്ളതാണ്. 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ് ഈ ഒരു വാഹനത്തിലേക്ക് വന്നിട്ടുള്ളത്. മറ്റൊരു കാര്യം നമ്മൾ എടുത്തു പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സീറ്റിൻ്റെ കംഫർട്ട് വളരെ നല്ല കംഫർട്ടാണ്. നല്ല റാപ്പ് ചെയ്തിട്ടുള്ള രീതിക്കുള്ളൊരു കംഫർട്ടബിൾ സീറ്റാണ്. ഒരു ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സെറ്റപ്പും കൂടെ നമ്മൾ പുറത്തുനിന്ന് ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് ഒരു വാഹനം ഉപയോഗിക്കാൻ കഴിയും. ഒരു ജാപ്പനീസ് DNA ഈ ഒരു വാഹനത്തിൽ കാണുന്നുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ മോശം അയ്യേ എന്ന് പറയാൻ നമുക്ക് തോന്നുന്നത് ഇതിൻ്റെ എഞ്ചിനാണ്. 3 സിലിണ്ടർ 1 ലിറ്റർ എഞ്ചിനാണ്. ഒരു ടർബോ പെട്രോൾ എഞ്ചിനും കൂടിയുണ്ട്. അത് ഹയർ എൻഡ് വേരിയൻറ്റിലൊക്കെ അവൈലബിൾ ആണ്, അതിന് വിലയും കൂടും. ഈ ഒരു വേരിയൻറ്റിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് 3 cylinder 999 cc 3 cylinder naturally aspirated petrol എഞ്ചിനാണ്. ഇതിൻ്റെ ഒരു കപ്പാസിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ 72 BHP power, അത് അപ്രോക്സിമേറ്റ്ലി 6250 RPM generate ചെയ്യുന്നത്. അത് മാത്രമല്ല 96 NM torque, അത് ജനറേറ്റ് ചെയ്യുന്നത് അപ്രോക്സിമേറ്റ്ലി ഒരു 4000 RPM അടുത്താണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു പവർ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു വാഹനം നല്ല സെയിൽ കിട്ടിയേനെ. കാരണം ഈ ഒരു വാഹനത്തിന് ജസ്റ്റ് ആലോചിച്ച് നോക്കിയേ, ഒരു 4 cylinder naturally aspirated 4 cylinder 83 PS പവറും ഒരു 113 NM ടോർക്കുമുള്ള ആ ഒരു എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ വന്നതെങ്കിൽ തീർച്ചയാണ് ഈ ഒരു വാഹനമായിരിക്കും നമ്പർ 1. ഇന്നും നിസാനെ കൈപിടിച്ച് ഉയർത്തി നിർത്തുന്നത് ഈ ഒരു വാഹനം തന്നെയാണ്. മാഗ്നൈറ്റിൻ്റെ ഒറ്റ സെയിൽ കൊണ്ടാണ് നിസാൻ ഇന്നും നിലനിൽക്കുന്നത്. നല്ല നല്ല വാഹനങ്ങൾ വരുന്നുണ്ട്, എക്സ്ട്രയിൽ വരുന്നുണ്ട്. നമുക്ക് വിഷയത്തിൽ നിന്ന് മാറിപ്പോകേണ്ട, നമുക്ക് കാര്യത്തിലേക്ക് വരാം. ടർബോ പെട്രോൾ എഞ്ചിൻ അവൈലബിൾ ആണ്, പക്ഷേ അത് ഈ ഒരു വേരിയൻറ്റിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. CVT ട്രാൻസ്മിഷനും അവൈലബിൾ ആണ്, പക്ഷേ ബേസ് വേരിയൻറ്റിൽ AMT ആണ് വരുന്നത്. അതിനവർ ഈസി ഷിഫ്റ്റ് എന്നുള്ളൊരു പേരിലാണ് അറിയപ്പെടുന്നത്. തീർച്ചയായിട്ടും മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം അത്യാവശ്യം നല്ല മികച്ച ഒരു വാഹനം തന്നെയാണ്. ഈ ഒരു വാഹനത്തിൻ്റെ സിബ്ലിംഗ് ആയിട്ടുള്ള കൈഗറിൻ്റെ ബേസ് വേരിയൻറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ഫുള്ള് ബ്ലാക്ക് ആയിരിക്കും അതിൻ്റെ ഇൻറ്റീരിയർ എല്ലാം. പക്ഷേ ഇവിടെ ബ്ലാക്കും അതുപോലെ തന്നെ ബീജിൻ്റെ കോമ്പിനേഷനുമുണ്ട്. അവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2 ഡോർ പവർ വിൻഡോ മാത്രമാണ്. എന്നാൽ ഇവിടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് 4 ഡോർ പവർ വിൻഡോസ് ഉണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആംറെസ്റ്റ് അവിടെ ഉണ്ടെങ്കിൽ ഇവിടെ ആംറെസ്റ്റ് ഇല്ല. ബാക്കിലേക്കൊരു ചാർജിങ്ങിൻ്റെ പ്രൊവിഷൻ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്, എന്നാൽ പോലും ഒന്ന് എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. അത് കൈഗറിലുണ്ടെങ്കിൽ ഇവിടെ ബാക്കിലേക്കൊരു ചാർജിങ് പ്രൊവിഷനൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ഇത്ര ചെറിയൊരു വാഹനമാണ്. ചെറിയൊരു വാഹനമാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്യാബിൻ സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്ലസ് എന്ന് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഒരു വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. അതുപോലെ തന്നെ ടയറിൻ്റെ സൈസാണ്, 4 ഡോർ പവർ വിൻഡോസ് ആണ്, ഇൻറ്റീരിയറിൻ്റെ ഒരു കംഫർട്ടാണ്. ഇൻറ്റീരിയർ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇതൊരു ബേസ് മോഡലാണെന്ന് പറയില്ല. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. പവറിൻ്റെ കാര്യത്തിലും എഞ്ചിൻ്റെ ഒരു 3 സിലിണ്ടർ എഞ്ചിൻ്റെ നോയ്സ് കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ആ ഒരു വിഷയം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വളരെ മിടുക്കനായിട്ടുള്ളൊരു വാഹനമാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നല്ല ഓഫേഴ്സൊക്കെ കിട്ടിയിട്ട് ഈ ഒരു വാഹനം 6.5 ലക്ഷം രൂപയ്ക്ക് അല്ലെങ്കിൽ 6,60,000-ന് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ബേസ് മോഡൽ നല്ലൊരു ഡീലാണ്. അപ്പോൾ നമ്മുടെ ചാനലിനെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.